ഒരിക്കലും ഒരാളിനെ പോലെ ഒരാളെ അനുകരിക്കാതെ ഇരുന്നാൽ മാത്രം മതി. നമ്മൾ നമ്മൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം.
അനീഷ് പുറത്ത് വന്നതിന് ശേഷം ആ സപ്പോർട്ടോ കാര്യങ്ങളും ഇല്ലാതെ അപ്പം അത് അനീഷ് മീഡിയാസിനോടും പൊതുജനങ്ങളോടും സംസാരിക്കാത്തതുകൊണ്ടാണോ?
ഓക്കെ. അയ്യോ, എനിക്ക് see, ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ,
അല്ല, ബ്രോയ്ക്ക് കിട്ടിയതുപോലെ തന്നെ നല്ല സപ്പോർട്ടാണ് ജനങ്ങളുടെ അടുത്ത് നിന്ന്.
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരിക്കലും ഒരാളിനെ പോലെ ഒരാളെ അനുകരിക്കാതെ ഇരുന്നാൽ മാത്രം മതി. നമ്മൾ നമ്മൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യുന്നു, അതിനുള്ള ഫീഡ്ബാക്കും അതിനുള്ള റിസൾട്ടും എനിക്ക് കിട്ടുന്നു. ഓരോരുത്തർ ചെയ്യുന്നതിന്റെ റിസൾട്ടാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, കിട്ടുന്നത്. അത്രേ ഉള്ളൂ.
ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 1 മന്ത് കഴിഞ്ഞു, എന്നിട്ടും അതിൻ്റെ അകത്തുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പുറത്ത് നല്ല രീതിയിൽ ചർച്ചയായി വരുന്നുണ്ട്.
ആ, ഓക്കെ.
അപ്പം അതിനെക്കുറിച്ച് എന്താണ് റോബിൻ്റെ അഭിപ്രായം?
അല്ല, കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ പാർട്ട് ഓഫ് ലൈഫാണ്. കാരണം എല്ലാ വർഷവും നമുക്കൊരു 100 ദിവസം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ 100 അല്ല, ആക്ച്വലി ഒരു 130 എന്ന് പറയാം അല്ലേ? എക്സ്ട്രാ ഒരു, അല്ല, തുടക്കത്തിൽ ഒരു 30 ദിവസം, എൻഡ് ചെയ്യുമ്പോൾ ഒരു 30 ദിവസം എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ പകുതിയിൽ കൂടുതൽ സമയം ഈ ബിഗ് ബോസിന് വേണ്ടിയാണ് പലരും എന്ത് ചെയ്യുന്നത്, സ്പെൻഡ് ചെയ്യുന്നത്. അതുവഴി നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടുന്നുണ്ട്, സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നുണ്ട്, മേ ബി ചില സമയത്ത് മെയിൻ സ്ട്രീമിൽ വരാറുണ്ട് അല്ലേ? എല്ലാ സ്ഥലത്തും പോയാലും ഈ ഒരു ഷോവിനെ പറ്റി സംസാരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്.